ഈ വീഡിയോയുടെ കണ്ടന്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇത് ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ അകത്തിൻ്റെ എക്സ്പീരിയൻസും പരിചയവും ഒക്കെ ഞാൻ ഇതിനകത്ത് പറയും. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു സംഭവം, അതായത് ഞാൻ ഇത് എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രാഥമികമായിട്ട് രണ്ടുപേരെ ട്രെയിൻ ചെയ്ത് വർക്ക് ഫ്രം ഹോമാണ്. അപ്പം അതിനകത്ത് പങ്കെടുത്തത് മാർത്തോമ സഭയിലൊരു അച്ഛനും പിന്നെ ഒരു ഇംഗ്ലീഷ് I L T എസിൻ്റെ ഒക്കെ കോച്ചിങ് കൊടുക്കുന്നൊരു ടീച്ചറും. കാരണം രണ്ട് രണ്ടര ദിവസമായിരുന്നു അതിൻ്റെ ട്രെയിനിങ്, ടെക്നിക്കൽ ട്രെയിനിങ്, പിന്നെ എഡിറ്റോറിയൽ ട്രെയിനിങ്. എഡിറ്റോറിയൽ ഞാനാണ് ആ ട്രെയിനിങ് അവർ ട്രെയിനിങ് കൊടുത്തത്. ടെക്നിക്കൽ മറ്റുള്ള ടീം അംഗങ്ങളാണ് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഒരു എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ രണ്ടാമത്തെ മകളാണ്, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവൾക്ക് ജേർണലിസം താല്പര്യമുണ്ട്, ഇന്ത്യയിലെ ഏതെങ്കിലും നല്ല university I have to recommend, അതുപോലെ അതിനെപ്പറ്റി ഒരു നല്ലൊരു ഒപ്പീനിയൻ തരണമെന്ന് പറഞ്ഞു. ഞാനൊരു ജേർണലിസ്റ്റായിട്ടായിരിക്കും എൻ്റെ മകൾ എന്നോട് തന്നെ ചോദിച്ചത്. നമുക്ക് സോഷ്യോളജി ജേർണലിസം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള താല്പര്യമുണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റിയും പഠിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെ ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ട്, വിദേശത്തെ ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ട്, അവരുടെ സിലബസ് എങ്ങനെയാണ് ഇപ്പോഴത്തെ, കാരണം പുതിയ ലോകമാണ്. കാരണം എ ഐ വന്ന് മുഴുവനും ഡിസ്റപ്ഷനായി. അപ്പം അതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കി വായിച്ചപ്പോൾ ഞാനൊരു റിസർച്ചിലായിരുന്നു കഴിഞ്ഞ മൂന്നാഴ്ച. അത് രാവിലെ എണീച്ച് ഇതുമായിട്ടിരുന്ന് സംഭവങ്ങളൊക്കെ വായിച്ച് ഈ വിദേശ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ പല സിലബസൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്, പ്രധാനമായിട്ട് Columbia university, Los Angeles L A university, പല യൂണിവേഴ്സിറ്റികളുടെയും ലോകത്തുള്ള, അപ്പം അതെല്ലാം നോക്കി പുതിയ രീതിയിൽ എങ്ങനെയാണ് അവർ മാറ്റം ഉണ്ടാക്കിയേക്കുന്നത്, അതെല്ലാം വായിച്ചു മനസ്സിലാക്കി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു സിലബസ് ഉണ്ടാക്കി. അതായത് നമ്മളിപ്പോൾ രണ്ട് വർഷം ജേർണലിസം കോഴ്സിന് പോകുന്നു, പിന്നെ അതിൻ്റെ മാസ്റ്റേഴ്സിന് പോകുന്നു. അപ്പം പുതിയ ടൂൾസ്, എ ഐ ടൂൾസ്, മറ്റുള്ള ടെക്നോളജിയൊക്കെ വെച്ച് നോക്കിയിട്ട് എൻ്റെ സിലബസ്, ഞാൻ ഉണ്ടാക്കിയ സിലബസ് ഏകദേശം ഒന്നര രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല ജേർണലിസ്റ്റ്, അതായത് കേരളത്തിൽ നിങ്ങൾ ഈ കാണുന്ന ജേർണലിസ്റ്റിനേക്കാളിലും ഒരു അമ്പത് ശതമാനം മുമ്പിൽ, അതേപോലെ നാഷണലി കാണുന്ന ഇംഗ്ലീഷ് ജേർണലിസം അങ്ങനെ ചെയ്യുന്നവരെക്കാളും ഒരു മുപ്പത് ശതമാനം മുകളിൽ, വെറും രണ്ടാഴ്ച കൊണ്ട്. നിങ്ങൾ ചോദിക്കും, അത് ഞാൻ ഈ ടൂൾസ് മുഴുവൻ ഉപയോഗിക്കുകയാണ് ഇതായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എ ഐ ടൂൾസ്. അപ്പം അത് വെച്ചിട്ടാണ് ഈ സിലബസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നര ആഴ്ച രണ്ടാഴ്ച കോഴ്സ്, അതിൻ്റെ കൂടെ ടെക്നിക്കൽ കോഴ്സ് ഉണ്ട്. ഇവരൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാം. ഇത് ഓരോ വീഡിയോ ബേസ് ചെയ്താണ്. കാരണം ഇപ്പം അതിനകത്തൊക്കെ ലാംഗ്വേജ് പ്രൊഫഷൻസി എന്ന സംഭവമുണ്ട്. ഈ എ ഐ ടൂൾ വന്ന് ഇപ്പം നിങ്ങൾക്ക് ലാംഗ്വേജ് അറിഞ്ഞാൽ മതി, പ്രൊഫഷൻസി ഒക്കെ എ ഐ ചെയ്ത് തരും.
ഇനിഷ്യലി ഇതിൻ്റെ മുഴുവൻ ബാക്ക് എൻഡ് വർക്കുകളാണ്. അപ്പം അവിടെ ന്യൂസുമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായ ശേഷം അപ്പം അതിനുള്ള ടെക്നിക്കൽ ട്രെയിനിങ് തരും. അതാണ് ഈ ഒന്നര ആഴ്ച എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഒരു ഇരുപതോ ഇരുപത്തിരണ്ട് പേരെ എടുക്കുന്നത്. കാരണം നിങ്ങൾ ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ ജോലി ചെയ്താൽ മതി. ഏകദേശം അമ്പതിനായിരം മുതൽ എഴുപതിനായിരം രൂപ ഒരു മാസം നിങ്ങൾക്ക് കിട്ടും. അപ്പം ആ ഒരു ടൂൾസാണ്, ആ ഒരു രീതിയാണ് ഞാൻ സിലബസും ടൂൾസും എല്ലാം കൂടെ വെച്ച് തയ്യാറായി. കാരണം ഞാൻ ഇപ്പോഴും ഒരു പുതിയ ട്രാക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കറിയാം, സ്റ്റിങ് ഓപ്പറേഷൻ. അപ്പം അത് ഇന്ത്യയിൽ ആദ്യ സംഭവം ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ് അത്. അപ്പം വ്യത്യസ്തമായി മാറി ചിന്തിക്കുക. നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തു, തടവുകാരെ പറ്റിയുള്ള സംഭവം. അപ്പം എപ്പോഴും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക, വ്യത്യസ്തമായിട്ട് ആലോചിക്കുക. ഈ ജേർണലിസത്തിലെ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എന്തിനാ ഈ രണ്ട് വർഷം കോഴ്സ് ഒന്നര ആഴ്ച കൊണ്ട് ഈ സാധനം തീർക്കുക? അപ്പം നിങ്ങൾ ഈ കാണുന്ന ജേർണലിസ്റ്റുകളെക്കാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന് മുകളിൽ പെർഫോം ചെയ്യുക, ടൂൾസ് വെച്ച് പെർഫോം ചെയ്യുക. ഇതിന് ലാംഗ്വേജിൻ്റെ പ്രൊഫഷൻസി ഒരു മണ്ണാങ്കട്ട ആവശ്യമില്ല. കാരണം എവറിത്തിങ് is available. കാരണം ഇതൊന്നും പല ആൾക്കാരും ഉപയോഗിക്കുന്നില്ല. അപ്പം അത് വെച്ചാണ് ഞാൻ ഈ സംഭവം ഉണ്ടായത്. ചിലപ്പോൾ ഇത് ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ മലയാളത്തിൽ തന്നെ ഇത് റവല്യൂഷനൈസ് ചെയ്യുന്ന സാധ്യത, പോസിബിലിറ്റി കൂടുതലാണ്. അപ്പം അതിൽ താല്പര്യമുള്ള ഞാൻ ഈ താഴെ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ. അപ്പം അവർക്ക് നിങ്ങൾ മെയിൽ അയക്കേണ്ട, വാട്സപ്പിൽ അയച്ചാൽ മതി. ആദ്യത്തെ ഇരുപത് പേര് ട്രെയിൻ ചെയ്യും വ്യത്യസ്ത ഭാഷയിലോട്ട്. ആദ്യം ബാക്ക് എൻഡാണ് സംഭവം. പിന്നെ അതുമായിട്ട് നിങ്ങൾ ഈ ന്യൂസിൻ്റെ പ്രൊഫഷൻസി എന്തോ അത് പിടികിട്ടും. നിങ്ങൾക്ക് ഈ ജേർണലിസം എഡിറ്റോറിയലിൻ്റെ ട്രെയിനിങ് ഞാൻ ഒറ്റയ്ക്കാണ് തരുന്നത്. രണ്ടോ മൂന്നോ സെഷനേ കാണത്തുള്ളൂ, നേരിട്ടാണ് തരുന്നത്. അതൊരു ഒരു ഇൻട്രാക്റ്റീവ് സെഷനായിരിക്കും, ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. കാരണം അതാണ് പുതിയ രീതിയിലുള്ള മെത്തഡോളജി എന്ന് പറയാം. അല്ലാതെ ക്ലാസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. പിന്നീട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്കൊരു എഡിറ്റർ വേണം. ഞാനീ പറയുന്ന ഒന്ന് രണ്ട് വർഷം നിങ്ങൾക്കൊരു നല്ല എഡിറ്റർ വേണം. കാരണം പറഞ്ഞു തരണം, അത് ഇതും എന്താ, ഇത് തിരുത്തണം, അത് തിരുത്തണം, ഇത് തിരുത്തണം, അത് തിരുത്തണം. ഞാൻ പറഞ്ഞ എഡിറ്റോറിയലിൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ല വി ടി എഡിറ്ററിൻ്റെ കാര്യമല്ല, വീഡിയോ എഡിറ്റർ അല്ല. അപ്പം അതിന് തൽക്കാലം ഞാനുണ്ട്. രണ്ട് വർഷം കഴിയുമ്പോൾ, രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആണെങ്കിൽ പുതിയ ടൂൾസ്, ഇതേ ടൂൾസ് അനുസരിച്ച് ഇത് ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ടൂൾസ് ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷം ഇത് തന്നെ ആയിരിക്കും ഗ്ലോബലായിട്ട് റൺ ചെയ്യാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് പലതും സ്റ്റാർട്ട് ചെയ്യുക. അതായത് നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഇത്ര നിങ്ങൾക്ക് അഡീഷണൽ ഇൻകം ഒരു മാസം ഇത്ര വെച്ച് കിട്ടുക. ചില ആൾക്കാർ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നൊന്നര ലക്ഷത്തിന് മുകളിൽ പോകും.
അതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പാർട്ട് ടൈം അല്ല, അത് ഫുൾ ടൈമായിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ സ്റ്റുഡിയോ. അപ്പം അത് നിങ്ങൾ ന്യൂസിൻ്റെ ന്യൂസുമായിട്ടുള്ള സംഭവമാണ് ഞാൻ ഉണ്ടാക്കി തന്നെ. ടെക്നിക്കലായിട്ടുള്ള സംഭവം, എ ഐ ടൂൾസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, നിങ്ങളുടെ ലാംഗ്വേജ് എങ്ങനെ മാറ്റി മാറ്റിയെടുക്കാം. അപ്പം അതാണ് അതിൻ്റെ ബാക്ക് എൻഡ് വർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്, ഞാൻ ഈ ഇന്നോവേറ്റീവ് സംഭവം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഡിഗ്രി തോറ്റത്. അപ്പം മകളെന്ന് പറയുന്നത്, എൻ്റെ മകള് ഒമ്പതാം ക്ലാസ് ഡ്രോപ്പ് ഔട്ട്. ഞാൻ ഡിഗ്രി തോറ്റു, മകൾ ഒമ്പതാം ക്ലാസ് ഡ്രോപ്പ് ഔട്ട്. പിന്നെ പ്രൈവറ്റായിട്ട് എഴുതിയിട്ടാണ്. She's very brilliant. കുറച്ച് എഴുത്തും പരിപാടിയൊക്കെ കുറച്ച് ശരിക്കും, കാരണം എൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു. മകനും അവൻ ഏഴാം ക്ലാസ് ഡ്രോപ്പ് ഔട്ട്. അപ്പം എൻ്റെ കുടുംബ പാരമ്പര്യം രണ്ട് പിള്ളേർ കാത്തു സൂക്ഷിച്ചു. അപ്പം അവൻ ഈ ഇടയ്ക്കാണ് ഒരു നാലോ അഞ്ചോ മാസമായിട്ടുള്ള എയർ ഇന്ത്യ ജോലിക്ക് കിട്ടിയിട്ട്. എല്ലാം പിന്നെ പ്രൈവറ്റായിട്ട് എഴുതി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർക്ക് രണ്ടുപേർക്ക് യുണീക്ക് ടാലൻ്റ് ഉണ്ട്. അപ്പം ആ ഒരു ടാലൻ്റ് എന്ന് പറഞ്ഞാൽ അതിനെയാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്ത് വളർത്തിയെടുത്തത്. ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്. അപ്പം അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലോകത്തെവിടെ പോയി കഴിഞ്ഞാൽ ഈ ജോലി ചെയ്യാം. ഇന്റർനെറ്റ് കണക്ഷൻ മതി. ലോകത്തിപ്പം ഈ ബ്രോ ഈ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് ഇല്ലാത്തൊരു സ്ഥലമില്ലാതായി. അപ്പം നിങ്ങൾക്ക് ലീവ് എടുക്കേണ്ട ആവശ്യമില്ല. എവിടെ പോയാലും ഇതുകൊണ്ട് ചെയ്യാം. ഞാനിപ്പം ലോകത്തെവിടെ പോകുമ്പോഴും നിങ്ങൾക്ക് കാണാം, അവിടെ വെച്ച് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന വലിയ ക്യാമറയെ സെറ്റ്, എൻ്റെ കയ്യിൽ ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ കാനൻ്റെ വലിയ സെറ്റുണ്ട്, സോണിയുടെ ഉണ്ട്. ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ ഈ ഐഫോൺ, ഈ മൊബൈൽ വെച്ചിട്ട് അത് മുഴുവനും ചെയ്യുന്നത്, ഒറ്റയ്ക്കാ ചെയ്യുന്നത്. അതായത് മനസ്സിലാക്കുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഇനി വരാനുള്ള ലോകം അതാണ്. കാരണം മാൻ പവർ ഇതിൻ്റെ ആവശ്യം വളരെ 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 ട്രിം ചെയ്തു. അതിനെ ബേസ് ചെയ്താണ് ഞാൻ ഈ സിലബസ് ഉണ്ടാക്കിയത്. എങ്ങനെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും? ഒറ്റയ്ക്കാണ് ചെയ്യേണ്ടത്. ആരുടെയും ഡിപ്പെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും ആശ്രയിക്കരുത്. അവൻ വരണോ ഇവ അങ്ങനൊന്നും വേണ്ട, സ്വയമേ ഇത് ചെയ്യുക. അതാണ് പുതിയ എ ഐ ടൂൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വെർച്വൽ സ്റ്റുഡിയോ, വീടിനകത്ത് അതിൻ്റെ ലൈറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുക. പിന്നെ ഈ പറയുന്ന ഇൻ്റർനെറ്റുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളെ എങ്ങനെ ന്യൂസിൻ്റെ സംഭവം ഇങ്ങനെ എങ്ങനെ ചരട് വെച്ച് ഓരോന്ന് കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്ത് അത് അതൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് തരാം. അത് രണ്ടോ മൂന്നോ സെഷൻ എൻ്റെ ക്ലാസ് കൊണ്ട് അത് തീരുന്നത് നേരിട്ട്. അതുകൊണ്ട് ആദ്യത്തെ ഇരുപത് പേരെ ട്രൈ ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് രണ്ട് പേരെ ചെയ്തു, രണ്ട് പേർക്ക് ട്രെയിനിങ് കൊടുത്തു, അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് പോയി.
അപ്പോൾ അവർക്ക് പിന്നീടാ മനസ്സിലായത്, അവർക്ക് ആദ്യം പിന്നെ ഇന്റർഫേസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ, ബാക്ക് എൻഡ് കണ്ടു കഴിയുമ്പോൾ പേടിയായി. അതായത് നിങ്ങളുമായിട്ടൊരു പ്രോക്സിമിറ്റി ഉണ്ടാക്കിയെടുക്കുക. അത് ന്യൂസിലാണോ അതിൻ്റെ ടെക്നിക്കലാണെങ്കിൽ എ ഐ ടൂൾസ്, നിങ്ങളുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി എങ്ങനെ മാറ്റി. അപ്പം നിങ്ങളിപ്പോൾ ഹിന്ദി അറിയാവുന്ന പല ഇന്ത്യ മലയാളികളുണ്ട്, പല പലയിടത്തും പോയവരും, അതേപോലെ തന്നെ തമിഴ്, തെലുങ്ക്, അതേപോലെ തന്നെ കന്നഡ, മറ്റ് ഇന്ത്യൻ ഭാഷകൾ, അറബിക്, ഇതൊക്കെ ഓപ്പൺ ചാൻസ് ഓപ്പൺ ആവുകയാണ് പ്ലാറ്റ്ഫോം. കാരണം ലാംഗ്വേജ് ഒരു ബാരിയർ അല്ല. ഇപ്പോൾ open chat G P T എന്ന് പറയുന്നത് ലാംഗ്വേജിന്റെ ലാർജ് മോഡലാണ്. അപ്പോൾ നമുക്ക് ഏത് ഭാഷയിൽ ഇത്, അപ്പൊ നിങ്ങൾക്കൊരു ഗൈഡൻസും പ്ലാറ്റ്ഫോമും കിട്ടിയാൽ മതി. അപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഈ കാണുന്ന ഈ മലയാളം ചാനലൊക്കെ ഉണ്ടല്ലോ, ഇംഗ്ലീഷ്, അതിൻ്റെയൊക്കെ ആശാന്റെ ആശാനാകും. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് തരുന്ന ലൈസൻസ്ഡ് വേർഷനാണ്. എ ഐ ടൂൾസ് ആണെങ്കിലും എഡിറ്റിംഗ് ടൂൾസ് ആണെങ്കിലും എല്ലാം തരുന്നത്. കാരണം ഒന്നും ക്രാക്ക് ഇല്ലീഗൽ വേർഷൻ അല്ല. അപ്പം അങ്ങനെ ഒരു ഉദ്യമത്തിന് ഞാൻ തുടക്കം കുറിക്കുക. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് പേരുടെ JIBIN ൻ്റെയും ജിയയുടെയും നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വാട്സപ്പിൽ അറിയിക്കുക. അപ്പം അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് ടൈമിങ് അവർ പറഞ്ഞു തരും. അപ്പം ആദ്യം ഒരു ഇരുപത് പേരെ എടുക്കാനാണ് ട്രെയിൻ ചെയ്യാനത് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനുശേഷം എങ്ങനെയാണെന്ന് ഫർദർ കണ്ടിട്ട് പിന്നെ ഫർദർ പുതിയ ആൾക്കാരെ എടുക്കും. കാരണം ശരിക്കും സ്റ്റാഫിനെ വേണം മൾട്ടിപ്പിൾ ലാംഗ്വേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം ആ രീതിയിൽ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, കണ്ടന്റ് is the king. ടെക്നിക്കലും കണ്ടന്റും എല്ലാം കൂടെ ക്ലബ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന സിലബസിനകത്ത് കണ്ടന്റ് വെച്ചാണ് ഈ ഗെയിം കളിക്കുന്നത്. ആ ഗെയിം കളിക്കുന്ന അതിൻ്റെ അകത്ത് എവിടെയാണ് മീറ്റ് മസാല കിട്ടേണ്ടത്, എവിടെയാണ് അങ്ങോട്ട് കുറയ്ക്കേണ്ടത്, എവിടെയാണ് ഇങ്ങോട്ട് കുറയ്ക്കേണ്ടത്, അതിനൊക്കെ നിങ്ങൾക്ക് വ്യക്തമായ ക്ലാസ്സിനകത്ത് ഇൻട്രാക്റ്റീവ് സെഷനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. മോസ്റ്റ്ലി ഞാൻ ഡൽഹിയായിട്ടാണ് ബേസിക്കലി. പക്ഷേ ഇതിനു വേണ്ടി ഞാൻ ഈ ക്ലാസ് എടുക്കാനും നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂർ വരും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഫർദർ നിങ്ങൾക്ക് JIBIN ഓടും ജിയോടും ഇൻട്രാക്ട് ചെയ്താൽ മതി. JIBIN എൻ്റെ കൂടെ ഏകദേശം ഒമ്പത് വർഷം കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. ജി ആണെങ്കിൽ ടിക്ടോക്കിലൊക്കെ ആയിരുന്നു, പിന്നെ ഇപ്പോഴും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നത്. അപ്പം അവരാണ് ഇതിന് മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്, ടെക്നിക്കൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എഡിറ്റോറിയൽ സെഷൻ ഞാൻ എടുക്കും. പിന്നെ ആരും ഓഫീസിൽ വരേണ്ടത് നിങ്ങളുടെ വീടാണ് സംഭവം ഓഫീസ്. അതുമായിട്ട് പുതിയ ടൂ ടൂൾസ് അനുസരിച്ച് എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്, ആ സംഭവങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതായത് എക്സ്പാൻഷൻ തീരുമാനിച്ചു, മൾട്ടിപ്പിൾ ലാംഗ്വേജിലോട്ട് പോകാൻ തീരുമാനിച്ചു, കൂടുതൽ നല്ല മാൻ പവർ വേണം. എനിക്ക് സ്റ്റീരിയോ ടൈപ്പ് മലയാളി ജേർണലിസവും ഇംഗ്ലീഷ് ഹിന്ദി ജേർണലിസം താല്പര്യമില്ല. ഞാനൊരു ഒരു ഡിസ്റപ്റ്റീവായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ആരും ചെയ്യാത്ത സമയത്താണ് ചെയ്യുന്നത്. രാത്രി രണ്ട് മണി, ഒരു മണി, രാവിലെ നാല് മണി. അപ്പം അത് ഞാൻ ഡിസ്റപ്ഷൻ ഉണ്ടാക്കി കൊടുത്തു. ആ സമയത്ത് ഇത് കണ്ടോളൂ. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണൊരു ഇന്നോവേറ്റീവ്. കാരണം മലയാളി എന്ന് പറഞ്ഞത് ഈ ശശി തരൂര് മാത്രമല്ല വിശ്വപൗരൻ. ഓരോ മലയാളി ഗ്ലോബലായിട്ടുള്ളവൻ വിശ്വപൗരനാണ്. അതിൻ്റെ ടൈമിങ് വേറെയാ. ലോകത്തിന്റെ വിവിധ ഭാഗത്തുണ്ട്. അതുപോലും കേരളത്തിലെ മീഡിയ ചിന്തിക്കുന്നില്ല. കാരണം ശശിയല്ല വിശ്വപൗരൻ, ശശിയെ പോലെ മലയാളികളും മുഴുവനും വിശ്വപൗരന്മാരാണ്. അപ്പൊ അതിൻ്റെ ഒരു ആ ഒരു സംഭവം ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെ പിടികിട്ടും. രണ്ടാമത്, ഈ സുഡാപ്പികളെ നിങ്ങൾ കാരണം നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യണം, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേരാം. പക്ഷെ ഞാനത് വെൽ സ്റ്റഡി ചെയ്തിട്ട് നിങ്ങളെ ഇതുമായിട്ട് അടുപ്പിക്കത്തുള്ളൂ. കാരണം സുഡാപ്പികൾ മറ്റുള്ളവർക്ക് ചേരാം. കാരണം വെറുതെ മത തീവ്രവാദവും ഇസ്ലാമിക രാജ്യവും പറഞ്ഞു നടക്കാതെ, ഹമാസിന്റെ സംഭവം പറഞ്ഞു നടക്കാതെ ബോധമുള്ള കാര്യം വല്ലതും ചെയ്യുക, മനുഷ്യന് വേണ്ട കാര്യം ചെയ്യുക, നന്മയെ പറ്റി ചിന്തിക്കുക. അല്ലാതെ അടിയും പിടിയും ഇതേപോലെയുള്ള തീവ്രവാദമായിട്ട് നടക്കുന്ന നിനക്കൊരു ബോധോദയം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെപ്പോലും ഞാനിത് ട്രെയിൻ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുഡാപ്പി ട്രെയിനിങ്ങും ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും അല്ല. കാരണം നിങ്ങൾക്ക് അവിടെ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. ഇൻകം മാത്രമല്ല, ലോകത്തെ മനസ്സിലാക്കാൻ സാധിക്കും. എനിവേ, സോ എല്ലാവർക്കും അതുമായിട്ട് ബന്ധ താല്പര്യമുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാം. കാരണം ഞാൻ എക്സ്പാൻഷൻ തീരുമാനിച്ചു കഴിഞ്ഞു. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോയുടെ കണ്ടന്റ് ഇത്. നിങ്ങളെല്ലാവരും, നിങ്ങൾ കേൾക്കുന്നവർ, താല്പര്യമുള്ളവർ സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലെയുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ്, ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് ഇത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുക? അതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.